നമ്മുടെ എൻജിൻ ചൂടായിട്ടുണ്ട്. നമുക്കൊന്ന് പതുക്കെ ഒന്ന് കറക്കി വിടാം. ഒന്ന് കറക്കി വിടണം, എങ്കിലേ ഇത് കറങ്ങാൻ പെട്ടെന്ന് കറങ്ങുള്ളൂ. അതുണ്ടോ, ഇനിയും ഇത് സ്പീഡ് കൂടുന്തോറും ചൂട് കൂടുന്തോറും ഇതിൻ്റെ സ്പീഡ് വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇപ്പം അത് കറങ്ങുന്ന സ്പീഡ് എന്തേരം ഉണ്ടെന്ന് നമുക്കിവിടെ കാണാം. ഈ ക്യാമറയിൽ അത് ഇങ്ങനെ സ്പീഡ് കാണുമ്പോൾ അറിയാമല്ലോ കറങ്ങുന്നത്. അപ്പം ഇനി ഹീറ്റാകും തോറും ഇനി ഇതിൻ്റെ ഇത് കൂടിക്കൂടി വരും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പം താല്പര്യമുള്ളവർ, എക്സിബിഷൻ അങ്ങനെയുള്ള താല്പര്യമുള്ളവർ എന്നോട് ബന്ധപ്പെട്ടാൽ ഞാനിത് നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ നമ്പർ ഈ വീഡിയോ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. അപ്പോൾ ഇതിൻ്റെ പാർട്സുകളൊക്കെ കണ്ടില്ലേ? പാർട്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്കിങ്ങുകളെല്ലാം നമ്മൾ കൈകൊണ്ട് നിർമ്മിക്കുന്നതാണ്, ഒന്നും മെഷീനിൽ നിർമ്മിക്കുന്നതല്ല. കൈകൊണ്ട് നിർമ്മിക്കുന്ന സാ ഇതാണ്, മെഷീനറിയോ ഒന്നുമില്ല. അപ്പം ഇത് ഇത് ചെറിയ സാധനമാണ് നമ്മൾ മെഷീനറി നിർമ്മിക്കാത്തത്. ഇപ്പം ഹെവി എഞ്ചിനൊക്കെ ആണെങ്കിൽ നമ്മൾ മെഷീനറി നിർമ്മിച്ചേ പറ്റൂ. അപ്പം ഇതിപ്പം ഈ ചൂടാകുന്നുണ്ട്, ഇതിനകത്ത് തീ കത്തുന്നുണ്ട്, തീ കത്തുന്നുണ്ട് കണ്ടില്ലേ? അപ്പം ഈ പുക വരുന്നുണ്ട്. ഇങ്ങനെയാണത് വർക്ക് ചെയ്യുന്നത്. പിന്നെ അതിന് തന്നെ വേറൊരു മോഡലാണ്, അത് കണ്ടില്ലേ? അത് ഞാനൊരു ശകലം ഡെക്കറേഷനൊക്കെ ചെയ്ത് അതിൻ്റെ വേറൊരു മോഡൽ, ഒരു വേറൊരു പകർപ്പ്. ഇതെല്ലാം കാണുമ്പോൾ ആക്രി സാധനങ്ങളാണ് കേട്ടോ. അത് ഇപ്പം ഞാനിതിപ്പം ഇതിൻ്റെ ആക്രി സാധനങ്ങളല്ല ഇതിനകത്ത് പ്രശ്നം, ഇതിൻ്റെ വർക്കിങ്ങാണ്, ഇതിൻ്റെ പണി, ഇതിൻ്റെ ഇത് ഉണ്ടാക്കിയെടുക്കാനുള്ള ആ ബുദ്ധിമുട്ടാണ് ഏറ്റവും കൂടുതലും ഉണ്ടാകുന്നത്. അപ്പം ഇത് ഈ ഇതിൻ്റെ ഷേപ്പോ അല്ലെങ്കിൽ ഞാനിപ്പം വി കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല കൊടുക്കുന്നത്. അതിപ്പം പെർഫെക്ഷൻ, ഇപ്പം നമ്മളൊരു വർക്കിങ്ങിന് വേണ്ടി മാത്രം ചെയ്യുന്നല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞാനത്രേ ഇതിനകത്ത് ഞാനിപ്പം ഇത് പതുക്കെ തീ കത്താൻ തുടങ്ങി. ഞാനിത് പതുക്കെ ഒന്ന് ഇറക്കി ഇങ്ങോട്ട് ഒന്ന് വെക്കുക. അപ്പോൾ ഈ ഹൈറ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വേണ്ടിയായി പാട്ടയും സാധനങ്ങളൊക്കെ പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പം അപ്പം തീ കത്തുന്നുണ്ട്, മേളിൽ കൂടെ പുകയൊക്കെ വരുന്ന കാണാം, കണ്ടില്ലേ? ഇപ്പം ഞാൻ ബാറ്ററി അങ്ങനെയുള്ള ഒരു ഇതില്ല, ഇതിനകത്ത് തീ കത്തുന്നത് കൃത്യമായിട്ട് കാണിക്കാം, കണ്ടില്ലേ തീ കത്തുന്നത്? ഞാൻ ഇതിനകത്ത് ഇറക്കി വെക്കുന്നുണ്ട്. അപ്പം അത് അത് ഇതും ഹൈ ചൂടാകാനായിട്ട് അല്പസമയം ഉണ്ട്.
നല്ല ഒരു അന്തരീക്ഷം തന്നെയുള്ള ഒരു ഒരു സ്ഥലം തന്നെയാണ്. അപ്പം നല്ല പൂക്കളും അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലത്താണ് നമ്മളിപ്പം നിൽക്കുന്നത്. അപ്പോൾ അല്പനേരം ഒന്ന് ചൂടായി വെയിറ്റ് ചെയ്യണം. നമ്മൾ രണ്ട് സെക്കൻഡോളം വെയിറ്റ് ചെയ്യണം, അത് അതിൻ്റെ ചേമ്പറൊന്ന് ചൂടായി ഇട്ട് വർക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് വേണം. അപ്പം നമ്മുടെ അടുത്ത എൻജിനും ഇതായിട്ടുണ്ട്. നമ്മൾ പതുക്കെ ഒന്ന് ഇറക്കി വിടുകയാണ്. അപ്പോൾ ചൂടായി വരുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ എൻജിൻ ചൂടായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരു ചെറിയ പ്രതലം അത്ര സെറ്റപ്പ് അല്ലാത്തതുകൊണ്ടാണ് ഇതുണ്ടോ ഇത് കറങ്ങുന്നത്. ഇതുണ്ടോ തീ പറക്കുന്നുണ്ടല്ലേ, തീ കത്തുന്നത് കാണാമല്ലോ. അല്ലാതെ നമ്മൾ ഇത് ശരിക്കും ഇതിൻ്റെ പാർട്സുകളും ഇതിൻ്റെ എൻജിനുകളും ഇതിപ്പം വർക്കിംഗ് മോഡലാണ്. ഇത് ഞാൻ വർക്ക് ചെയ്യിപ്പിച്ച് വിജയിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. കാരണം തീ കത്തുന്നുണ്ട്, കറങ്ങുന്നുണ്ട്. നമ്മളെ മറ്റേ ഫാൻ നല്ല ഊർജിതമായിട്ട് കറങ്ങുന്നുണ്ട്, കണ്ടില്ലേ? ഇതുണ്ടോ, ജനറേറ്റർ വർക്ക് ചെയ്യുന്ന പോലെയാണ് ഈ ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് പിടിച്ച് നിർത്തിയാൽ നിന്നു, കണ്ടോ? നമ്മൾ പിടിച്ച് നിർത്തി പിന്നെ നിന്നു, കണ്ടോ? അപ്പോൾ ഈ പ്രതലത്തിൻ്റെ ഒരു വിഷയമുണ്ട് കേട്ടോ. അതാണ് നമ്മളെ അവർ രണ്ട് പേരും ഇതുപോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? രണ്ടുപേരും നല്ല രീതി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഇത് നിർമ്മിക്കാൻ ആഗ്രഹമുള്ളവർ എന്നോട് കോണ്ടാക്ട് ചെയ്ത് വെച്ചാൽ മതി, ഞാൻ ചെയ്തു തരും.